അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് നമ്മളിതിലൂടെ ചർച്ച ചെയ്യാറുള്ളത്. ഇന്ന് ഒരുപാട് മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ഒരു പരാതിയാണ്, ഉസ്താദേ, മക്കൾ പഠിക്കുന്നില്ല, മക്കൾക്ക് വലിയ അലസതയാണ്, അവർ സ്കൂളിലും മദ്രസയിലുമൊക്കെ പോകാൻ വലിയ മടിയാണ്, ഇനി പോയാൽ തന്നെ അവരുടെ മനസ്സിലേക്ക് ബുദ്ധിയിലേക്കൊന്നും കയറുന്നില്ല, ഇങ്ങനെ നിരന്തരമായി പഠിച്ചാൽ തലയിൽ കയറൂല എന്ന് പരാതി പറയുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. ഇത് ഒരുപാട് കുട്ടികൾ നേരിടുന്ന വലിയ ഒരു പ്രശ്നമാണ്, ഒരു പ്രയാസമാണ്. കുറേ പഠിക്കാൻ തോന്നും, പക്ഷേ പുസ്തകത്തിന്റെ മുൻപിലേക്ക് ഇരിക്കുമ്പോൾ വലിയ മടി. കുറേ കുട്ടികൾക്ക് പഠിക്കാനിരിക്കും, പക്ഷെ അവർക്ക് മനസ്സിലൊന്നും കയറുന്നില്ല. അത്തരക്കാരായ ആളുകൾക്ക് മഹാന്മാർ അതിന് പരിഹാരമായി പറഞ്ഞു തന്ന ഒരു മരുന്നുണ്ട്, ഒരു മരുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആ പരിഹാര മാർഗമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ ഇത് കേട്ടാൽ ഈ വീഡിയോയുടെ താഴെ ഇപ്പോൾ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ എഴുതണം. എന്തിനെന്നറിയോ? അത് കുറേ ആളുകളിലേക്ക് വീഡിയോ യൂട്യൂബ് തന്നെ ഇത് എത്തിക്കാൻ കാരണമാകും. അത് നിങ്ങൾ വലിയൊരു സഹായമാണ് ചെയ്യുന്നത്. ഒരൽഹംദുലില്ലാ എന്നോ എന്തെങ്കിലും ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരമാകും. ഞാൻ ഇനി പരിഹാര മാർഗം പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ആദ്യത്തെ ആയത്ത് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. എല്ലാ സൂറത്തിന്റെ തുടക്കത്തിലും നമ്മൾ ആദ്യമായി ഓതുന്ന ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് നിങ്ങൾ 313 തവണ പാരായണം ചെയ്യുക. ഏത് കുട്ടിയാണോ പ്രശ്നമുള്ളത് ആ കുട്ടിയുടെ രക്ഷിതാക്കൾ ഇത് ചെയ്താൽ മതി. 313 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പാരായണം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നല്ല ശുദ്ധമായ തേൻ എവിടെ നിന്നെങ്കിലും വാങ്ങുക. ശുദ്ധമായ തേനാവണം, നല്ല തേനാവണം. എന്നിട്ട് അതിലേക്ക് നിങ്ങൾ 313 തവണ ഓതിയിട്ടുണ്ടല്ലോ, അതിനുശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക 3 തവണ. ഒന്നുകൂടി വേണമെങ്കിൽ പറയാം. നല്ല ശുദ്ധമായ തേനെടുത്ത് 313 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പാരായണം ചെയ്ത് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ഈ മന്ത്രിച്ച തേൻ എല്ലാ ദിവസവും ഒരു ടീസ്പൂൺ വീതം അതിരാവിലെ കുട്ടി എഴുന്നേറ്റ ഉടൻ വെറും വയറ്റിൽ കുട്ടിക്ക് കൊടുക്കുക.
എല്ലാ ദിവസവും കൊടുക്കുക. കുട്ടികൾക്ക് പ്രത്യേകിച്ച് തേനാകുമ്പോൾ വലിയ ഇഷ്ടമായിരിക്കും. നല്ല നിയ്യത്തോടുകൂടി നല്ല മനസ്സോടുകൂടി നിങ്ങളത് ചൊല്ലുക. കൂടെ അതിലേക്ക് അല്പം സ്വലാത്തൊക്കെ ചൊല്ലി മന്ത്രിച്ചാൽ വലിയ ഫലമുണ്ടാകും. ഇത് എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായി ചെയ്യണം. അങ്ങനെ ചെയ്ത് ഒരുപാട് ദിവസങ്ങൾ അങ്ങനെ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് തന്നെ മാറ്റമുണ്ടായിരുന്നതായി കാണാം. ഇത് മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്. അള്ളാഹു എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യൂ, കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യൂ. അള്ളാഹു സ്വീകരിച്ചാൽ നമുക്ക് വലിയ വിജയം നൽകും. അള്ളാഹു നമ്മുടെ കുട്ടികൾക്ക് നല്ല ബുദ്ധി നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.